Hello dears, എല്ലാവർക്കും chandrakantham പുത്തൻ എപ്പിസോഡിന്റെ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ ആ എപ്പിസോഡിൽ നമ്മുടെ അർജുനും nandhaയും goutham കണ്ടുമുട്ടുന്നുണ്ട് പ്രേക്ഷകർ. അതെ, ആ ഒരു നമ്മൾ നമ്മുടെ നിർമ്മല് ആ ഒരു ഒറ്റപ്പാലത്ത് നിന്നും നമ്മുടെ ആ ഒരു നാട്ടിലേക്ക് തിരുവനന്തപുരത്തേക്ക് വരും വഴി ഇടയ്ക്ക് വെച്ച് നമ്മുടെ പിങ്കിയും ആ ഒരു ഗിരിജ ചിറ്റമ്മയും കുറച്ച് ആണുങ്ങൾ ഇങ്ങനെ ശല്യപ്പെടുത്തുകയും അവരുടെ ആ ഒരു ആണുങ്ങളിൽ നിന്ന് നമ്മുടെ പിങ്കിയെ രക്ഷിച്ചെടുക്കുന്നത് നമ്മുടെ നിർമ്മലായിരിക്കും കേട്ടോ. അപ്പൊ നിർമ്മൽ അവര് ഫേസ് ഒന്നും കാണുന്നില്ല കേട്ടോ. നമ്മുടെ പിങ്കി ജസ്റ്റ് ഹെൽമെറ്റ് വെച്ചിട്ടായിരിക്കും നമ്മുടെ നിർമ്മൽ അവരെ ഇടിച്ച് പഞ്ചറാക്കി നമ്മുടെ പിങ്കിയൊക്കെ രക്ഷിക്കുന്നത് കേട്ടോ. അതിനുശേഷം പോലീസ് വന്ന് ഇവരൊക്കെ ആ ഒരു ചെറുപ്പക്കാരെയും നമ്മുടെ നിർമ്മലിനെയും പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോകുന്നുണ്ട്. ആരുടെ പോലീസ് സ്റ്റേഷൻ ആയിരിക്കും അത്? നമ്മുടെ ഗൗതമിന്റെ അല്ലേ? അപ്പൊ goutham ഇവരെ അവരെ വിളിച്ച് ഞാനൊന്ന് പറഞ്ഞ് ചോദിക്കട്ടെ, എന്താ നടന്നതെന്ന് ചോദിക്കട്ടെ എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ നമ്മുടെ നിർമ്മലിനെ കാണുമ്പോൾ ആകെ goutham ഇങ്ങനെ ഞെട്ടി നിൽക്കുവാട്ടെ. അർജുനല്ലേ ഇത് എന്നൊക്കെ പറഞ്ഞ് ഞാൻ ഞെട്ടി നിൽക്കുക. അപ്പൊ അർജുന്റെ ആ ഒരു പഴയ കാര്യങ്ങളൊക്കെ നമ്മുടെ goutham ഇങ്ങനെ ഓർക്കുവാട്ടെ. അപ്പൊ നമ്മുടെ goutham ഇങ്ങനെ പേരെന്താണ്, അച്ഛനമ്മ പേരൊക്കെ ചോദിക്കുമ്പോൾ അച്ഛന്റെ പേര് ബാലഗോപാലൻ എന്ന് പറയുമ്പോൾ നമ്മളെ ഗൗതമിന് മനസ്സിലാവും, ആ ഇത് എന്താ പറയാ അയാളുടെ അദ്ദേഹത്തിന്റെ രണ്ടാം ഭാര്യയുടെ മകനാണെന്നുള്ള ഒരു കാര്യം മനസ്സിലാവട്ടെ. അപ്പൊ അധികം goutham അധികം അടുപ്പമൊന്നും കാണിക്കില്ല. പക്ഷെ ആ ഒരു അർജുന്റെ ആ ഒരു ഫുൾ ചായ ഉള്ളത് കൊണ്ട് നമ്മുടെ ഗൗതമിന് ഉള്ളിൽ കൊണ്ട് ഒരു അടുപ്പം തോന്നിയിട്ടുമുണ്ട് കേട്ടോ. അപ്പൊ അങ്ങനെ നമ്മുടെ goutham ഒന്നും കേസൊന്നും എടുക്കാതെ പൊയ്ക്കോളൂ, ഇനി സൂക്ഷിച്ചും കണ്ടൊക്കെ നടക്കണോട്ടോ എന്ന് പറഞ്ഞ് ഉപദേശിച്ചിട്ട് വിടുവാട്ടോ നമ്മുടെ നിർമ്മലിനെ. അപ്പൊ നിർമ്മല് വേഗം തന്നെ പോകുന്നത് നമ്മുടെ nandhaയുടെ ഹോസ്പിറ്റലിലേക്കായിരിക്കട്ടെ. വേറെ ഒന്നുമല്ല, നമ്മുടെ നിർമ്മല എന്തോ കൈക്ക് എന്തൊക്കെയോ ഒരു ചെറിയ പരിക്കൊക്കെ പറ്റുന്നുണ്ട് കേട്ടോ ആ ഇടി പിടി കേസിൽ. അപ്പൊ അങ്ങനെ നമ്മുടെ നിർമ്മല് nandhaയുടെ അടുത്ത് പോകുമ്പോൾ nandha പെട്ടെന്ന് നോക്കുമ്പോൾ ഏ അർജുൻ എന്താ ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ആശ്ചര്യം പോലെ നിൽക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മുടെ nandhaയ്ക്കും സംശയം തോന്നി അവിടെ നമ്മുടെ സാവിത്രി സാവിത്രിയുടെ മകനാണ് ഇത് എന്ന്, നമ്മുടെ അർജുന്റെ സഹോദരൻ തന്നെയാണിത്. അപ്പൊ nandha ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, അച്ഛന്റെ പേര് ബാലഗോപാലൻ എന്നാണോ എന്നിങ്ങനെ നമ്മുടെ nandha അങ്ങോട്ട് ചോദിക്കുന്ന ഒരു ദൃശ്യങ്ങളാട്ടോ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പത്തേക്കും നമ്മുടെ നിർമ്മല പറയുന്നുണ്ട്, ആ അത് തന്നെയാണ്, ഡോക്ടർക്ക് എങ്ങനെ മനസ്സിലായി എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ nandhaയ്ക്കൊരു വഴി, ഈ നിർമ്മലിനെ എങ്ങനെയും നമ്മുടെ ഇന്ദീവരത്തിലേക്ക് കൊണ്ടുപോകണം, എന്നാലേ ആ ഒരു സത്യങ്ങളുടെ ചുരു ചുരുളുകൾ അഴിയുകയുള്ളൂ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ നിർമ്മലിനെ എങ്ങനെ ഇന്ദീവരത്തിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി നമ്മുടെ nandha പറയോട്ടോ, എന്നെ ഒന്ന് എന്റെ വീട്ടിലേക്കൊന്ന് ആക്കി തരാവോ, എനിക്ക് വണ്ടിയില്ല എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ നിർമ്മൽ ആ ശരി ഞാൻ ആക്കി തന്നോളാം എന്ന് പറഞ്ഞിട്ട് നമ്മുടെ നിർമ്മലിനെ കൂട്ടി nandha ഇന്ദിവരത്തിലേക്ക് പോകുന്ന ദൃശ്യങ്ങളാട്ടോ നമുക്ക് കാണുവാൻ സാധിക്കുക. അപ്പൊ ഇനി നമ്മുടെ പിങ്കി നമ്മുടെ നിർമ്മലിനെ കാണുമ്പോഴുണ്ടാവുന്ന ഒരു അവസ്ഥ തന്നെ ആയിരിക്കട്ടെ ഇനി വരുന്ന എപ്പിസോഡിൽ കാണുവാൻ പോകുന്നത്. അപ്പൊ എന്തായാലും മറക്കാതെ കാത്തിരുന്ന് കാണാം. അപ്പൊ ഇതുപോലെ പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.